ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഇറാൻ ശക്തമായി തിരിച്ചടിക്കുകയാണ്. ഇസ്രയേലിലെ ടെൽ അവീവ്, ജെറുസലേം, ഹൈഫ അടക്കം പത്ത് സുപ്രധാന മേഖലകളിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ചെന്നാണ് റിപ്പോർട്ട്. ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രയേലിൽ കനത്ത ജാഗ്രത തുടരുന്നതിനിടെയാണ് ഇറാന്റെ ഈ തിരിച്ചടി ഉണ്ടാകുന്നത്. ഒരു മിസൈൽ മധ്യ ഇസ്രയേലിൽ പതിച്ചു. ഇറാൻ ആക്രമണങ്ങളിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഇസ്രയേലിലെ സുപ്രധാന വിമാനത്താവളമായ ബെൻ ഗുരിയോൺ ആക്രമിച്ചെന്നും ഇറാൻ അവകാശപ്പെടുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ പത്താം ദിവസമാണ് അമേരിക്കയുടെ നേരിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടായത്. ആദ്യമായാണ് അമേരിക്കൻ വ്യോമസേന യുദ്ധമുഖത്ത് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ പ്രയോഗിക്കുന്നത്. ഇറാനിലെ ആക്രമണത്തിന് പിന്നാലെ ന്യൂയോർക്കിലും വാഷിംഗ്ടണിലും മതസ്ഥാപനങ്ങളിൽ കനത്ത സുരക്ഷ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായാൽ ആക്രമണം തുടരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഇറാൻ പിന്മാറാൻ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ ആക്രമണം ഇനിയും നടത്തുമെന്നും ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിനെ ഇപ്പോൾ കടന്നാക്രമിക്കുകയാണ് ഇറാൻ. ഇറാനിൽ നിന്ന് ടെല്ലവീവിലേക്ക് മിസൈൽ വർഷമുണ്ടായതാണ് പുറത്തുവരുന്ന വിവരം. ജെറുസലേമിലും ടെല്ലവീവിലും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതിന് പിന്നാലെ ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചതായി അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിലെ പത്ത് സ്ഥലങ്ങളിലേക്കാണ് ഇറാന്റെ റോക്കറ്റുകൾ പതിച്ചത്. കാർമൽ, ഹൈഫ, ടെൽ അവീവ്, വടക്കൻ തീരദേശ സമതലം എന്നിവിടങ്ങളിൽ ഇറാന്റെ ആക്രമണം നടന്നതായാണ് സൂചന. കൂടുതൽ ഇറാനിയൻ മിസൈലുകൾ രാജ്യത്തെ ലക്ഷ്യമാക്കി വരുന്നതായാണ് ഇസ്രയേലും പറയുന്നത്. ആക്രമണം നടക്കുന്ന സ്ഥലങ്ങളും അവയുടെ ഫോട്ടോയും മറ്റു വിവരങ്ങളും പങ്കുവെക്കരുതെന്ന് ജനങ്ങളോടും മാധ്യമങ്ങളോടും ഇസ്രയേൽ അധികൃതർ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിനോടൊപ്പം ചേർന്നുകൊണ്ട് അമേരിക്ക നാശത്തിലേക്കുള്ള വഴി തുറന്നുവെന്നായിരുന്നു ഖൊമേനിയുടെ പ്രസ്താവന. അതിന് പിന്നാലെയാണ് ഇറാൻ പ്രത്യാക്രമണങ്ങൾ ആരംഭിച്ചത്. ഇസ്രയേൽ കൂടാതെ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ താവളങ്ങൾക്ക് നേരെയും ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇക്കാര്യത്തിൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും എന്തൊക്കെ നടപടി സ്വീകരിക്കും എന്നതിലും അമേരിക്കയ്ക്ക് ഇപ്പോൾ ആശങ്കയുണ്ട്. അമേരിക്കൻ താവളങ്ങളും അവരുടെ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെടാൻ സാധ്യത ഉണ്ടെന്നാണ് സി ഐ എ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ കപ്പലുകൾ കടലിൽ മുക്കാൻ ഹൂത്തികളും നീക്കം തുടങ്ങിയതായാണ് റിപ്പോർട്ട്. ഹോർമൂസ് കടലിടുക്ക് അടച്ച് ആക്രമണം ശക്തിപ്പെടുത്താനാണ് ഇറാന്റെ നീക്കമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനെ ആക്രമിക്കരുതെന്ന് ചൈനയും റഷ്യയും ഉത്തര കൊറിയയും അമേരിക്കയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് മൂന്ന് രാജ്യങ്ങളുടെയും നിർദ്ദേശം അമേരിക്ക തള്ളിയതിനാൽ ഈ രാജ്യങ്ങൾ സംഘർഷത്തിൽ ഇടപെട്ടാൽ അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റും. അതൊരു ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. റഷ്യയും ചൈനയും തമ്മിൽ നിരന്തരം ചർച്ചകൾ നടന്നുവരുന്നതായ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിയമാനുസൃതമായ ആവശ്യങ്ങൾക്കായി ഇറാൻ നടത്തുന്ന പോരാട്ടങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കും എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അമേരിക്കൻ നടപടിയിൽ പുടിനും വലിയ കലിപ്പിലാണ്. എന്തായാലും ഇപ്പോൾ ഇസ്രയേൽ കനത്ത ജാഗ്രതയിലാണ് ഉള്ളത്. ഇറാനെ ഭയന്ന ഇസ്രയേൽ പ്രതിരോധ സേന രാജ്യത്ത് സുരക്ഷ ശക്തമാക്കി. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ഇപ്പോൾ അവശ്യ സഞ്ചാരങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തി. സ്കൂളുകളും ജോലിസ്ഥലങ്ങളും എല്ലാം അടച്ചിടും. അവശ്യ മേഖലകൾ മാത്രമാണ് തുറന്നു പ്രവർത്തിക്കാൻ ഇസ്രയേൽ ഭരണകൂടം അനുമതി നൽകിയിരിക്കുന്നത്. ജനങ്ങളോട് ബങ്കറുകളിൽ തന്നെ തുടരാനും ഇസ്രയേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.